Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കൂൺ ഗ്രാമമാവാൻ ഒരുങ്ങി തൃത്താല. പദ്ധതിയുടെ ഭാഗമായുള്ള കൂൺ കൃഷിയുടെ ഉദ്ഘാടനം തൃത്താല മേഴത്തൂരിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഹോർട്ടിക്കൾച്ചർ മിഷൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം സുസ്ഥിര തൃത്താല പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ജില്ലയിലെ ഏക കൂൺ ഗ്രാമം തൃത്താലയിൽ നടപ്പിലാക്കുന്നത്. കൂൺ കൃഷി പദ്ധതി ആരംഭിക്കുന്നതിനായി വിവിധ ഘടകങ്ങൾക്ക് മുപ്പത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് കൃഷിവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. കൂൺ കൃഷിയുടെ ഭാഗമായി ചെറുകിട കൂൺവിത്ത് ഉൽപാദന യൂണിറ്റുകൾ ആരംഭിക്കും. മുന്നൂറ് കൂൺ ബെഡുകൾ അടങ്ങിയ രണ്ട് ലാർജ് സ്കെയിൽ കൂൺ ഉൽപാദന യൂണിറ്റുകളും പത്ത് യൂണിറ്റ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുമാണ് ആരംഭിക്കുക. ജില്ലയിൽ ഏക കൂൺ ഗ്രാമമാകുവാനാണ് തൃത്താല ഒരുങ്ങുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം തൃത്താല മേഴത്തൂരിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വലിയ വരുമാന സാധ്യതയുള്ള കൂൺ കൃഷി സുസ്ഥിര തൃത്താല പദ്ധതിക്ക് ഊർജ്ജം നൽകുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നമ്മൾ തൃത്താല മണ്ഡലത്തിൽ കൂട്ടായി നടത്തിയ കാർഷിക മേഖലയിലെ ഇടപെടലുകളാണ്. കാർഷിക രംഗത്ത്, തൃത്താലയിലെ കാർഷിക രംഗത്ത് ഒരു വലിയ മാറ്റം നമുക്ക് സുസ്ഥിര തൃത്താലയിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത്തിയാറ് ഹെക്ടർ സ്ഥലത്ത് നമ്മളിവിടെ നെൽകൃഷി ആരംഭിച്ചു. അറുന്നൂറ്റി അറുപത്തിയേഴ് ടൺ നെല്ല് ഉൽപ്പാദിപ്പിച്ചു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ടൺ പച്ചക്കറി സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ഉൽപ്പാദിപ്പിച്ചു എന്ന് മാത്രമല്ല, ഹോർട്ടികോർപ്പ് വഴി സംഭരിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ പച്ചത്തേങ്ങ, അല്ലെ? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ പച്ചത്തേങ്ങ ഫാംനെറ്റ് വഴി സംഭരിച്ചു. നമ്മൾ ഫാംനെറ്റ് മുഖേന സംഭരിച്ചതാണ്, കഴിഞ്ഞ വർഷം സംഭരിച്ചതാണ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ. ഇങ്ങനെ വലിയ മാറ്റം ഉണ്ടായി. മത്സ്യകൃഷിയും ഇപ്പൊ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, തൃത്താല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോർജ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി സിന്ധുദേവി, സംരംഭക ലത, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.